ഏത് നിമിഷവും അപകടം മുന്നിൽ കണ്ടാണ് കാരശ്ശേരി തൃക്കുടമണ്ണ തൂക്കുപാലത്തിലൂടെ നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്നത്. തുരുമ്പ് പിടിച്ച കമ്പികളും പഴകി ദ്രവിച്ച പലകകളും പേറി നിൽക്കുന്ന തൂക്കുപാലം അധികൃതരുടെ അനാസ്ഥയുടെ ബാക്കിപത്രമായി നിൽക്കുകയാണ്. വർഷാവർഷങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താത്തതാണ് വെറും 4 വർഷം മാത്രം പഴക്കമുള്ള ഈ പാലത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് കാരണം. മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നല്ലേ പറയണ മരിച്ചു ചെന്നിട്ട്. KT മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് നാടകത്തിലെ ഒരു ഗാനത്തിൻ്റെ ഈരടിയാണിത്. പക്ഷേ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തൃക്കുടമണ്ണ തൂക്കുപാലത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഈ പേടിയുണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർ ദിവസവും നടക്കുന്നത് ഇതിനേക്കാൾ ദുർഘടമായ പാലത്തിലൂടെയാണ്. 2009 സെപ്റ്റംബറിലാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് കാരശ്ശേരി മുക്കം പഞ്ചായത്തുകളെ യോജിപ്പിച്ച് തൂക്കുപാലം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. കാരശ്ശേരി പഞ്ചായത്തിലെ കുമാരനെല്ലൂർ പ്രദേശത്തുകാർക്ക് മുക്കത്തെത്താൻ ഉള്ള യാത്രാമാർഗം. മഴ ശക്തമായി ഇരുവഞ്ഞിപ്പുഴയിൽ വെള്ളം കൂടിയാൽ മുക്കം വെൻപൈപ്പ് പാലം മൂടിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്തുകാർക്ക് ഈ തൂക്കുപാലം മാത്രമാണ് ശരണം. സ്കൂൾ വിദ്യാർത്ഥികളും തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇരുവഞ്ഞിപ്പുഴയ്ക്ക് മേൽ തൂങ്ങി നിൽക്കുന്ന ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. എന്നാൽ പാലം ഉദ്ഘാടനം കഴിഞ്ഞ് പോയതിൽ പിന്നെ പഞ്ചായത്ത് അധികൃതർ ഈ പാലത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തുരുമ്പ് പിടിച്ച കുറച്ച് കമ്പികൾ, പൊട്ടിപ്പൊളിഞ്ഞ കോൺക്രീറ്റ് പലകകൾ, ദ്രവിച്ചു തുടങ്ങിയ കുറച്ച് പലകകൾ, ഇതുമാത്രമാണ് ഇന്ന് തൃക്കുടമണ്ണ തൂക്കുപാലം. പിഞ്ചു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ യാത്ര ചെയ്യുന്ന ഈ പാലത്തിൻ്റെ തുരുമ്പ് പിടിച്ച ഭാഗം തുരുമ്പ് പോക്കി പെയിന്റിംഗ് നടത്താനോ ഇളകിമാറിയ കോൺക്രീറ്റ് സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കാനോ അധികൃതർ ഇതുവരെ മെനക്കെട്ടിട്ടില്ല. കോൺക്രീറ്റ് പലകകൾ ഇളകിപ്പോയ സ്ഥലത്ത് നാട്ടുകാരാണ് ചിലയിടങ്ങളിൽ മരപ്പലകകൾ സ്ഥാപിച്ചത്.
5 കൊല്ലമായിട്ട് ഈ പണി ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ചെയ്തിട്ട് പോയതാണ്. പിന്നെ ഇതിലെ കൂടെ നടക്കണമെങ്കിൽ ഒരു നിവൃത്തിയില്ല. ഈ പിള്ളേരൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിച്ചും കൊണ്ടാണ് പോണത്. ഇത് പൊട്ടി വീണിട്ട് പിന്നെ ആ പലക കൊണ്ടുവച്ച് അടിച്ചതാണ് ഇവിടുത്തെ അടുത്തുള്ള ചെക്കന്മാരൊക്കെ. അങ്ങനെ കുറേ ആൾക്കാർ പോണ സ്ഥലമാണിത്. അങ്ങനെ ആരൊന്നും തിരിഞ്ഞ് നോക്കാതെ വെച്ചതാണ്. വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ ചാടി കടന്ന് പോവുകയാണ്. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്.
പാലത്തിൻ്റെ കൈവരികളായി സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പിൻ്റെ നെറ്റും പലയിടങ്ങളിലും ഇളകിത്തുടങ്ങിയിരിക്കുന്നു. കോൺക്രീറ്റ് സ്ലാബുകൾ ഇളകി മാറിപ്പോകാതിരിക്കാൻ ഉറപ്പിച്ചിരുന്ന ഇരുമ്പ് പട്ടയും പലയിടത്തും മുറിഞ്ഞും ഇളകിയും പോയിരിക്കുന്നു. നിരവധി തവണ ഉദ്യോഗസ്ഥർ വന്നു നോക്കുന്നതല്ലാതെ ഒരു അറ്റകുറ്റപ്പണിയും ഇവിടെ നടത്തിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ പാലം ആകെ തുരുമ്പെടുത്തിരിക്കുകയാണ്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളാണ് ഈ പാലം കടന്ന് പോകുന്നത്. ഏത് നിമിഷവും ഒരു ദുരന്തം ഉണ്ടാകാൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ആകെ മൊത്തം ഒരു തുരുമ്പെടുത്ത് സമയം. പിന്നെ നാട്ടുകാരും തടപ്പറമ്പ് ഭാഗങ്ങളിലെ എല്ലാ ആൾക്കാരും മുക്കൂടങ്ങര മുക്കിലുള്ള ആൾക്കാരൊക്കെ വെന്റ് പൈപ്പ് പാലം മൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിലെയാണ് പോണത്. ഒരു വൻ ദുരന്തം ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കുക എന്നല്ലാതെ എന്താ ചെയ്യുക.
ഇളകിപ്പോയ പലകകൾക്കിടയിലൂടെ താഴെ കുത്തിയൊലിക്കുന്ന ഇരുവഴിഞ്ഞിയുടെ ആഴങ്ങളിൽ ഏതു നിമിഷവും വീഴുമെന്ന ഭീതിയോടെയല്ലാതെ ഇന്ന് ഈ പാലത്തിലൂടെ നടക്കാനാവില്ല. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അധികൃതർ ഇത്തരം ജനകീയ പ്രശ്നങ്ങളിൽ പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവരുടെ കനിവിനായി കാത്തിരിക്കുകയല്ലാതെ ഈ പാവം ജനം എന്തു ചെയ്യാൻ? അല്ലെങ്കിൽ മനസ്സും ശരീരവും എല്ലാം കാണുന്ന തൃക്കുടമണ്ണ മഹാദേവനിൽ അർപ്പിച്ച് പാലം തകരുവോളം ഇതിലെ നടക്കാം. തുരുമ്പ് പിടിച്ച കുറേ കമ്പികളും പൊട്ടിപ്പൊളഞ്ഞ കുറച്ച് പലകകളും, അതാണ് തൃക്കുടമണ്ണ തൂക്കുപാലത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ജനങ്ങളാണ് ദിവസേന ഈ പാലത്തിലൂടെ ഭീതിയോടെ യാത്ര ചെയ്യുന്നത്. ഒരു അപകടം വന്ന് ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലതാണ് അപകടം വരാതെ സൂക്ഷിക്കുന്നത് എന്ന് അധികാരികൾ മനസ്സിലാക്കിയാൽ നന്ന്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.